മുഖ്യമന്ത്രി എ കെ ആന്റണിക്ക് പോലും പോകാൻ കഴിയാത്ത മാറാടേക്ക് ചങ്കൂറ്റത്തോടെ കടന്നു ചെന്നവനാണ് ഞാൻ. മൈക്കിന് മുന്നിലിരുന്ന് പിണറായി വിജയൻ ഈ വീരവാദം മുഴക്കുമ്പോൾ അദ്ദേഹം കരുതി കാണില്ല മിനിറ്റുകൾക്കുള്ളിൽ അത് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രോളായി മാറുമെന്ന്. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ പിണറായി വിജയൻ പുറത്തെടുത്ത പഴയ മാറാട് കലാപത്തെ കഥകൾ ഒടുവിൽ അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. അന്ന് പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ താൻ കാട്ടിയ ചങ്കൂറ്റം എടുത്തു പറഞ്ഞ പിണറായിയുടെ വാദങ്ങളെ മാതൃഭൂമി ന്യൂസ് ചർച്ചയിൽ അവതാരകൻ അഭിലാഷ് മോഹൻ അപ്പാടെ പൊളിച്ചടുക്കി. രണ്ടായിരത്തി മൂന്ന് മെയ് മാസത്തിലെ മാതൃഭൂമി പത്രത്തിലെ ഒന്നാം പേജ് വാർത്ത ലൈവായി പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ഈ തുറന്നുകാട്ടൽ. പിണറായിയെയും സംഘത്തെയും സ്ത്രീകൾ തടഞ്ഞു തിരിച്ചയച്ചു എന്നായിരുന്നു അന്നത്തെ ആ പ്രധാന വാർത്ത. മാറാട് കലാപത്തിൽ പരിക്കേറ്റ ദാസനെ കാണാൻ മെഡിക്കൽ കോളേജിലെത്തിയ പിണറായി വിജയൻ, പി കെ ശ്രീമതി എന്നിവരെ സ്ത്രീകൾ വളയുകയും ആട്ടിയോടിക്കുകയും ചെയ്തു എന്നതായിരുന്നു സത്യം. ആശ്വസിപ്പിക്കാൻ ചെന്ന നേതാവിനെയല്ല, മറിച്ച് ജനങ്ങൾ അടിച്ചു പുറത്താക്കിയ ഒരു രാഷ്ട്രീയക്കാരനെയാണ് ആ പത്രത്താളുകളിൽ കാണാൻ കഴിഞ്ഞത്. ഈ കള്ളം വെളിച്ചത്ത് കൊണ്ടുവരാൻ അന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ലേഖകനെ തന്നെ ലൈവിൽ വിളിച്ചു വരുത്തിയതോടെ മുഖ്യമന്ത്രിയുടെ അവകാശവാദങ്ങൾക്ക് കനത്ത പ്രഹരമേറ്റു. ഇങ്ങോട്ട് വരണ്ട എന്ന് ആക്രോശിച്ചുകൊണ്ട് സ്ത്രീകൾ പിണറായിയെ തടയുന്നതും നിക്കക്കള്ളിയില്ലാതെ പിണറായിക്കും സംഘത്തിനും മടങ്ങേണ്ടി വന്നതും അദ്ദേഹം വിശദീകരിച്ചു. തന്റെ പഴയ കഥകൾ പറയുമ്പോൾ ആരും പത്രവാർത്തകൾ പരിശോധിക്കില്ല എന്ന് മുഖ്യമന്ത്രി കരുതിപ്പോയി. മാറാട്ടെ ആ മണ്ണിൽ പിണറായിക്ക് ലഭിച്ചത് സ്വീകരണമല്ല, മറിച്ച് ജനരോഷത്തിന്റെ കൈപ്പേറിയ അനുഭവമായിരുന്നു. ഇതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കടക്ക് പുറത്ത് എന്ന് പിണറായിയോട് ജനമാണെന്ന് പറഞ്ഞത് എന്ന് തെളിഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസമാണ് ഉയരുന്നത്. ഇരട്ടച്ചങ്കൻ എന്നത് വെറും പി ആർ വർക്ക് മാത്രമാണെന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജനങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിനും ഇതിലും വലിയ തെളിവ് വേറെ വേണ്ടെന്നും വിമർശനങ്ങൾ ശക്തമാവുകയാണ്.
എ കെ ആന്റണി അങ്ങോട്ട് പോകുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കൂടെ കൂട്ടിയില്ല. ഇവരുടെ അനുവാദം വാങ്ങിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണത് കാണിക്കുന്നത്? ഒരു അതിൻ്റെ മറ്റൊരു ഭാഗം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. അന്ന് ഞാൻ ഒരു പാർട്ടിയുടെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന കാലമാണല്ലോ. ഞാനവിടെ പോയിരുന്നു. ആരുടെ അനുമതി വാങ്ങിയിട്ടല്ല അവിടെ പോയത്. അവിടെ പോയി ആളുകളെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, തിരിച്ചു വരികയും ചെയ്തു.
പോയിരുന്നു, അവിടെ പോയി സംസാരിച്ച് തിരിച്ചു വന്നു എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ രണ്ടായിരത്തി മൂന്ന് മെയ് മാസം അഞ്ചാം തീയതിയുടെ മാതൃഭൂമി പത്രത്തിന്റെ ഒന്നാം പേജിന്റെ ഹെഡ്ലൈൻ മാറാട്ട് പിണറായിയെയും സംഘത്തെയും തടഞ്ഞു എന്നാണ്. മാറാട് വെട്ടേറ്റ് മരിച്ചവരുടെ വീടുകൾ സന്ദർശിക്കാനെത്തിയ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെയും സംഘത്തെയും ഒരു വിഭാഗം ആളുകൾ തടഞ്ഞു. അക്രമത്തിൽ കൊല്ലപ്പെട്ട ആവിത്താൻപുറയിൽ ദാസന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇവരെ തടഞ്ഞതും തിരിച്ചയച്ചതും. ബേപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം നേതാവുമായ ബി പി ബീരാൻ കോയയോടുള്ള എതിർപ്പാണ് പ്രശ്നത്തിനിടയാക്കിയത് എന്നൊക്കെ പറഞ്ഞ് എം എൽ എമാരായ കോടി ബാല Kodiyeri Balakrishnan, Mathai Chacko, T P Ramakrishnan, P K Sreemathi അടക്കമുള്ളവർ സംഘത്തിലുണ്ടായിരുന്നു. അങ്ങനെ മാറാട്ട് പോയ പിണറായി വിജയനെ തടഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു അന്ന് മുഖ്യമന്ത്രി. ഇപ്പോൾ അവകാശപ്പെടുന്നത് പോലെ അത്ര ഈസി ആയിരുന്നില്ല കാര്യങ്ങൾ എന്നാണ് അതിന്റെ ചരിത്രം. അന്ന് the Hindu report ചെയ്തത് C P M State Secretary Pinarayi Vijayan and other opposition leaders were compelled to return from village in the face of extreme hostility by men and women rallied under the Araya, Araya Samajam banner എന്നാണ് അന്ന് ഇംഗ്ലീഷ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും അത്ര വീരോചിതമായ കാര്യമല്ല അവിടെ ഉണ്ടായത്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എ കെ ആന്റണിക്ക് അവിടെ പോകാൻ കോംപ്രമൈസ് വേണ്ടി വന്നെങ്കിൽ പിണറായി വിജയൻ അന്ന് പോയപ്പോൾ അവിടെ തടഞ്ഞു തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. അന്ന് ഇത് റിപ്പോർട്ട് ചെയ്ത എം പി സൂര്യദാസ് മാതൃഭൂമിയുടെ ലേഖകനായിരുന്നു അന്ന്. അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സൂര്യദാസ്, മുഖ്യമന്ത്രി മാറാടിനെ കുറിച്ച്, മാറാട് സന്ദർശനത്തെക്കുറിച്ച് അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയ സന്ദർശനത്തെക്കുറിച്ച് പറഞ്ഞതാണോ വസ്തുത?
അല്ല, മുഖ്യമന്ത്രി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതിന്റെ ആദ്യ ഭാഗം, അതായത് അദ്ദേഹം അനുമതി വാങ്ങ വാങ്ങിയല്ല അവിടെ പോയത് എന്ന് പറഞ്ഞത് വസ്തുതാപരമായി ശരിയാണ്. പക്ഷേ അത് അതിന്റെ രണ്ടാം ഭാഗത്തിൽ പറയുന്ന പോലെ അവിടെ ചെന്ന് അവരെ കണ്ട് സംസാരിച്ചു തിരിച്ചു വന്നു എന്ന് പറയുന്നത് ചെറിയ ഒരു പെശകുണ്ട്. കാരണം അദ്ദേഹം പോയപ്പോ ആദ്യത്തെ വീട് തന്നെ ബേപ്പൂരിൽ അന്ന് ഭയങ്കരമായ സംഘർഷാവസ്ഥയായിരുന്നു. ആര് വന്നാലും അത് സി പി എം മാത്രമല്ല, കോൺഗ്രസിന്റെയും അതുപോലെ മറ്റ് നേതാക്കൾ ഏത് പാർട്ടിയുടെ ആയാലും അങ്ങോട്ട് വന്നാൽ അവിടെ തടയുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു ആദ്യ ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ പലർക്കും മുഖ്യമന്ത്രിക്ക് പോലും അന്ന് അങ്ങനെ എളുപ്പത്തിൽ അവിടെ പോകാൻ പറ്റിയിരുന്നില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ അന്ന് അവിടേക്ക് പോയപ്പോ അവിടെ ആദ്യം ഒരു ദാസന്റെ വീട്ടിലാണ് പോകാൻ ശ്രമിച്ചത്. ആവിത്താൻ പുറായിൽ ദാസന്റെ വീട്. അപ്പൊ അവിടെ ചെന്നപ്പോ അവരുടെ വീട്ടിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തിറങ്ങി ബഹളം വെച്ചു. നിങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ ജീവി ഞങ്ങളെ ജീവിക്കാനോ അതോ മരിക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുന്നത്, എന്താണ് ഇവിടെ വരുന്നതിന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം അതിനവർ കാരണമായി പറഞ്ഞത് അവിടുത്തെ ബേപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം നേതാവുമായിരുന്ന പി പി വീരാൻ കോയ, അദ്ദേഹം അന്ന് ഈ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്നത്തെ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അപ്പൊ വെട്ടേറ്റ് വീണ് കിടന്ന ഈ ദാസൻ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അന്ന് പഞ്ചായത്ത് വക ഒരു ജീപ്പ് അതുവഴി വന്നപ്പോൾ പ്രവർത്തകർ കൈകാണിച്ച് നിർത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഈ ജീപ്പ് നിർത്താതെ ഓടിപ്പോവുകയായിരുന്നുവെന്നും അതുകൊണ്ടാണ് രക്തം വാർന്നിട്ട് ഇദ്ദേഹം മരണപ്പെട്ടത് എന്നുമായിരുന്നു അന്ന് മാറാട് അരയ സമാജം സെക്രട്ടറി ആയിരുന്ന ടി സുരേശന്റെയൊക്കെ ഒരു ആക്ഷേപം. ഇതൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് മുഖ്യമന്ത്രിയും ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള സി പി എം സംഘം അവിടെ എത്തിയപ്പോൾ പിന്നെ അവരവിടെ തടഞ്ഞത്. അതിനുശേഷം മറ്റു വീടുകളിലൊന്നും പോകാൻ കഴിയാതെ വന്നപ്പോൾ ഈ സി പി എം നേതൃത്വത്തിലുള്ള സംഘം അവിടുന്ന് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതാണ് നമ്മളന്ന് മാതൃഭൂമിയിൽ റിപ്പോർട്ട് ചെയ്തത്.